അഷ്കർ ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്? കല്ലുവാതുക്കലിൽ വലിയ ആൾക്കൂട്ടം നമ്മൾ കണ്ടിരുന്നു. വലിയ മുദ്രാവാക്യം വിളികളോടെ ഇതാ പുരുഷാരം അവിടെ നിറഞ്ഞു നിൽക്കുകയാണ് മുദ്രാവാക്യം വിളികളുമായി.
വിനിത, കല്ലുവാതുക്കൽ നിന്നും ചാത്തന്നൂരിലേക്ക് എത്തുകയാണ്. ചാത്തന്നൂർ നമുക്ക് കാണാൻ കഴിയും, വലിയ ആൾക്കൂട്ടമാണ്. രാത്രി 1:30 മണിക്കും കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ. ആ VS ഒരിക്കലും മരിക്കുന്നില്ല, ജനഹൃദയങ്ങളിൽ ഏൽക്കുന്നു എന്നുള്ള മുഷ്ടി ചുരുക്കി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ഒരുപക്ഷെ സമാനതകളില്ലാത്തൊരു യാത്രയപ്പ് അനിഷേധ്യനായ ഒരു ജനകീയനായ നേതാവിന് ഈ നാട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തിന്റെ മണ്ണിൽ സമര പോരാട്ടത്തിന്റെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന കൊല്ലത്തിന്റെ മണ്ണിലും അതുപോലെയുള്ള ഒരു യാത്രയപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളുടെ ഇടയിലൂടെ, അവരുടെ മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ, അവരുടെ സ്നേഹ വായ്പകൾക്കിടയിലൂടെ ഹൃദയഭാരമേറിയ ഹൃദയം കൊണ്ട് തന്നെ അവർ പ്രിയപ്പെട്ട സഖാവിന് അവർ യാത്രയപ്പ് നൽകുകയാണ്. അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യരുടെ അഭിവാദ്യങ്ങൾ ഏറ്റുകൊണ്ടാണ് VS ഈ മണ്ണിലൂടെയും കടന്നു പോകുന്നത്. ഒരു സംശയമില്ല, ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. കാരണം എല്ലാ കാലത്തും VSനൊപ്പം ആൾക്കൂട്ടമുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തെ എന്നും VSും ചേർത്ത് പിടിച്ചിരുന്നു. സാധാരണക്കാരനെന്നോ പാമരനെന്നോ കുബേരനെന്നോ കുചേലനോ ഒന്നും തന്നെ വ്യത്യാസമില്ലാതെ ചേർത്ത് നിർത്തിയ ചരിത്രമാണ് VSന്റെത്. അതേ VSനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ന് അതേ മനുഷ്യരെല്ലാം തന്നെ ഇന്ന് ഈ യാത്രയിൽ NH 66-ന്റെ പാതയോരങ്ങളിൽ ജനസാഗരം തീർത്തുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ വലിയൊരു യാത്രയപ്പ് ഇന്നിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയമില്ല വിനിത, ഈ തോരാമഴയത്ത് പേമാരി പെയ്തിറങ്ങുമ്പോഴും കണ്ണിൽ നിന്നും കണ്ണീര് പെയ്തിറങ്ങുമ്പോഴും ഒരേ മനസ്സോടെ ഒരേ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് അവർ ഈ നിമിഷവും തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് അഭിവാദ്യം അർപ്പിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഇനി ഈ യാത്ര കടന്നു പോകാൻ ആലപ്പുഴയുടെ പോരാളികളുടെ മണ്ണിലേക്കാണ് ഈ യാത്ര കടന്നു ചെല്ലേണ്ടത്. അവിടെ വരെ എത്തുമ്പോഴേക്കും ഒരുപക്ഷെ ഈ രാവ് പുലരുമോ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം മണിക്കൂറുകൾ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് കരുതിയ ഒരു യാത്രയാണ്. കൊല്ലം ജില്ല പോലും കടക്കാൻ കഴിയാതെ ജനസാഗരം കൊണ്ട് വീർപ്പ് മുട്ടിക്കൊണ്ട് ഇപ്പോൾ ഈ ജനങ്ങൾക്കിടയിലൂടെ ആയിരക്കണക്കിന് മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ കടന്നു പോകുന്നത്. അത്രയേറെ അവരുടെ മനസ്സുകളെ തൊട്ടറിഞ്ഞൊരു നേതാവിന് അവർ ആത്മാർത്ഥതയോടെ നൽകുന്ന, വികാര വായ്പകളോട് നൽകുന്ന ഒരു യാത്രയപ്പാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് ഈ കാൽക്കൂട്ടം തന്നെ കാണാം. ലിംഗഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും യുവാക്കളും വയോധികരും വൃദ്ധരുമെല്ലാം തന്നെ ഒരുപോലെ മുദ്രാവാക്യം വിളിക്കുകയാണ്. അങ്ങേയറ്റത്ത് ആത്മാർത്ഥതയോടെ മുദ്രാവാക്യം വിളിക്കുകയാണ്. എന്താണ് VSനെ കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ VS പോയത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്.
ഞാൻ ഭരിച്ചിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ V S എനിക്ക് തിരിച്ചു കിട്ടണം ഞങ്ങൾക്ക്. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ്. ഞങ്ങളെ സ്വന്തം ചോരയാണ് V S. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേതാവാണ്. ഞങ്ങളെ പഠിപ്പിച്ച നേതാവാണ്. ഞങ്ങളെ രാഷ്ട്രീയം പഠിപ്പിച്ച നേതാവാണ്. ഞങ്ങളുടെ സ്വന്തം നേതാവാണ് V S.
വലുതായി പറഞ്ഞതുപോലെയാണ് അവരുടെ സ്വന്തമാണ്, അവരുടെ സ്വന്തം എന്ന് തന്നെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. പകരം വെക്കാനില്ലാത്ത തീരാ നഷ്ടമെന്നുള്ള വ്യക്തമായ ബോധ്യത്തിലും തങ്ങളുടെ സ്വന്തം എന്നൊരു നേതാവിനെ ചേർത്ത് പിടിച്ച് ഈ മനുഷ്യർ പറയുകയാണ്. അത് അങ്ങേയറ്റത്തെ വികാരവായ്പോടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ അവരാ അന്ത്യോപചാരവും അഭിവാദ്യവും അർപ്പിക്കുകയാണ്. ഈ മനുഷ്യരുടെ ഈ സ്നേഹപ്രകടനവും ഈ വികാരവായ്പും തന്നെയാണ് എന്തായിരുന്നു V S എന്ന രണ്ടക്ഷരമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം. പിഞ്ചു മക്കളെ അടക്കം ചേർത്ത് പിടിച്ച് ഈ പാതിരാത്രിക്ക്, ഈ അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ ഇവിടെ വന്ന് നിൽക്കുന്ന മനുഷ്യരുണ്ട്. V S എന്ന രണ്ടക്ഷരം ഈ കേരള മണ്ണിൽ തീർത്ത ചരിത്രത്തിന്റെ, അല്ലെങ്കിൽ ഈ ഭാരത മണ്ണിൽ നിന്ന് തീർത്ത ചരിത്രത്തിന്റെ കഥകളെ മക്കൾ കൂടി പഠിപ്പിച്ചു കൊടുക്കുന്ന മനുഷ്യരായി ഇവിടെയുള്ളവർ മാറുന്നു എന്നുള്ളതാണ്. അങ്ങേയറ്റം പ്രയാസപ്പെടുന്നുണ്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ. കാരണം ഈ വഴിത്താരകളിലൂടെ ഈ വണ്ടികളെ കടന്നു പോകാൻ പോലും, ഈ വിലാപയ്ക്ക് യാത്രയ്ക്ക് കടന്നു പോകാൻ കഴിയാത്ത വിധം വീർപ്പ് മുട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഓരോ വീർപ്പുമുട്ടലുകളും ഇവിടെ നിൽക്കുന്ന ഓരോ മനുഷ്യരുടെ ഹൃദയത്തിന്റെ വീർപ്പുമുട്ടലുകൾ കൂടിയാണ്. കാരണം അങ്ങേയറ്റത്തെ ഹൃദയഭാരത്തോട് അവർ മുഴക്കുന്ന മുദ്രാവാക്യങ്ങളിലൊക്കെ തന്നെ, ആ ശബ്ദങ്ങളിലൊക്കെ തന്നെ, ആ വീഴ്ചകളിലൊക്കെ തന്നെ നമുക്ക് അവരുടെ ആ സ്നേഹവും വികാരവായ്പയും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. VS നൽകുന്ന, ഈ നാട് നൽകുന്ന സമാനതകളില്ലാത്ത തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് നൽകുന്ന, അനിഷേധ്യനായ നേതാവിന് നൽകുന്ന ഒരു അങ്ങേയറ്റത്തെ യാത്രയപ്പാട് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഈ പാതിരാത്രിക്ക് ഇത്രയധികം മനുഷ്യരെ ചെങ്കൊടി ഏന്തിക്കൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് യാത്ര നൽകാൻ ഇവിടെ വന്നു നിൽക്കുമ്പോൾ അതൊരു ചരിത്ര നിമിഷമായി തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നൂറുകണക്കിന് മനുഷ്യരാണ് ചാത്തന്നൂരിന്റെ ഓരോ മുക്കിലും മൂലയിലുമൊക്കെ കെട്ടിടത്തിന്റെ മുകളിലും താഴെയിലുമൊക്കെ തന്നെയായി അണിനിരക്കുന്നത്. ചെങ്കൊടി ഏന്തിയവരുണ്ട്, അല്ലാത്തവരുണ്ട്, രാഷ്ട്രീയമായി യോജിച്ചവരും വിയോജിച്ചവരുമുണ്ട്.